ഹലോ, ഡിസംബർ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ത്രില്ലാണല്ലേ? കാരണം ക്രിസ്മസും വരാൻ പോവാണ്, ന്യൂ ഇയറും വരാൻ വേണ്ടി പോവാണ്. സോ സെലിബ്രേഷനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഞാൻ നേരെ ചാലക്കുടിയിൽ നിന്ന് ബസ് കയറിയത് Trissurക്കാണ്. ഇനി ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ട് ഞാൻ നേരെ പോകുന്ന വീട്ടിലോട്ടാണ്. അതാണ് കേട്ടോ ബാഗൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെ എൻ്റെ കസിൻസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണേ. ഫൈനലി അവർ എത്തി കേട്ടോ. ഇനി ലഞ്ച് കഴിച്ചിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നേരെ പോയത് അലങ്കാറിലാണ്. നന്നായി ഫുഡ് കഴിച്ചിട്ടോ. ഇനി അങ്ങോട്ട് പണിയെടുക്കാനുള്ളതാണ്. ഇനി കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി ഐറ്റംസ് ഒക്കെ വാങ്ങാനുള്ളതാണ്. ഫുഡൊക്കെ കഴിച്ച ശേഷം ഞാനും എൻ്റെ കസിൻസും കൂടെ ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ്. പക്ഷെ ആദ്യം നമുക്ക് വേണ്ടത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ്. എല്ലാ പാർക്കിംഗ് ഏരിയയും ഫില്ലായിരുന്നു. എല്ലാ പാർക്കിംഗ് ഏരിയയിലും ഫുള്ളായിരുന്നു. അങ്ങനെ അവസാനം പുത്തമ്പള്ളിയുടെ പാർക്കിംഗ് ഏരിയയിൽ സ്ഥലം കിട്ടി. പള്ളിയിൽ വരുന്നവർക്ക് ഫ്രീ പാർക്കിങ്ങും അല്ലാതെ പുറത്ത് ഷോപ്പിങ്ങിന് വരുന്നവർക്ക് 100 രൂപയാണ് കേട്ടോ പാർക്കിംഗ് ചാർജ്. എന്തായാലും എന്താ, നമുക്ക് നല്ലൊരു സ്ഥലത്ത് തന്നെ പാർക്കിംഗ് കിട്ടി. കാരണം നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നത് തന്നെ പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള മാർക്കറ്റ് റോഡിലാണ്. ആദ്യം തന്നെ പള്ളി പോയി പ്രാർത്ഥിച്ചേട്ടോ, പിന്നെയാണ് നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. ആദ്യം ഞങ്ങൾ കയറിയത് ചിറക്കൽ ഗിഫ്റ്റ് ഹൗസിലാണ്. ഇത് മുമ്പ് ഒരു ചെരുപ്പ് കടയായിരുന്നു കേട്ടോ. പിന്നീട് അതിനെ അവർ ക്രിസ്മസ് ഐറ്റം മാത്രം സെല് ചെയ്യുന്ന ഒരു കടയാക്കി. ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസും അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു കടയിൽ. ക്രിസ്മസ് ഐറ്റം മാത്രം സെല് ചെയ്യുന്ന ഒരു കടയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം വെച്ചാലുണ്ടല്ലോ എല്ലാം തന്നെ ക്രിസ്മസ് ഐറ്റം മാത്രം. പകുതി മുക്കാലും റെഡും വൈറ്റും കോമ്പിനേഷൻ ആണ് കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അഫോർഡബിൾ റേറ്റ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഉണ്ടല്ലോ ഗിഫ്റ്റ് ചെയ്യുന്ന ഐറ്റം നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് ക്ലാസ് ടച്ച് ആണ് കേട്ടോ. ക്രിസ്മസ് ട്രീയിലൊക്കെ ഹാങ് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസും അതുപോലെ തന്നെ ബോൾസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം തന്നെ നല്ല രീതിയിൽ വെൽ പാക്ഡ് ആയിരുന്നു. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആ ഒരു കടയിലുണ്ടായിരുന്നേ. എങ്ങനെ പോയാലും നമ്മളെ കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ അട്രാക്ട് ചെയ്യിപ്പിക്കും കേട്ടോ. കാരണം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലൈറ്റിങ്ങും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആദ്യം കയറിയ കടയായതുകൊണ്ടും ഈ ഒരു കടനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടും കുറച്ച് ഐറ്റം വാങ്ങിച്ചായിരുന്നേ. ചെറിയ റേറ്റിലുള്ള 2-3 ഐറ്റമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. പിന്നീട് ഇവിടുന്ന് നേരെ പോയത് ഫിജിയിലോട്ടാണ്. ഫിജി അറിയാത്ത ഒരു Trissurക്കാരില്ലാന്നാ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഫേമസ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. ഇവിടെ ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയണ്ടല്ലോ അല്ലേ? ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പാർട്ടി കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്കുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ബർത്ത്ഡേ കാർഡ്, ഗിഫ്റ്റുകൾ, ഈവൻ നമ്മുടെ ഹസ്ബൻഡിന്, ലവറിന്, നമ്മുടെ ഫ്രണ്ട്സിന്, പേരൻസിന് ആർക്കും കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഫ്ലോറൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഫ്ലവർ വേസ് ഒക്കെ ഉണ്ടാക്കൂലേ ആൾക്കാർ ഹാൻഡ് മെയ്ഡ് ആയിട്ട്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ഷോപ്പിന് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ ഞാനിപ്പോൾ ചെയ്യണത്. ഞാനിവിടെ വന്നുകൊണ്ട് ജസ്റ്റ് ഈ ഒരു ഷോപ്പിനെ പറ്റി പറഞ്ഞെന്നുള്ളൂ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ അവിടെ ഈ കടയുടെ അടുത്ത സെക്ഷനിലെത്തിയ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലോറൽ കളക്ഷൻ കേട്ടോ. ഇവിടെ ഒരുപാട് ഒരുപാട് ഹോം മെയ്ഡ് ഐറ്റം മേക്ക് ചെയ്യാൻ പറ്റിയ ഫ്ലവർ വേസ് ഐറ്റംസും ഹോം ഡെക്കോറിനുള്ളതും ഈവൻ ക്രിസ്മസ് ഐറ്റംസും ഒരുപാടുണ്ട് കേട്ടോ. ക്രിസ്മസ് ട്രീകൾ തന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഫ്ലോക്ഡ് ഫോക്സ് ഉണ്ട്, നോർമൻ ഉണ്ട്, സ്കോച്ച് പൈൻ ഉണ്ട്, വൈറ്റ് പൈൻ ഉണ്ട്, പിന്നെ ബോൾസൻ ഫിർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മരങ്ങളുണ്ട്. ഇതൊക്കെ എങ്ങനെ എനിക്ക് അറിയുന്നത് വെച്ചാൽ ഞാൻ ബിടെക്കിൽ സിവിലാണ് എടുത്തത്. ഞങ്ങൾക്കതിൽ ടിമ്പർ എന്ന സബ്ജക്റ്റിൽ മരങ്ങളെ പറ്റി അതിൻ്റെ ഡീറ്റെയിൽസും എക്സാമ്പിൾസ് ഒക്കെ ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. അങ്ങനെയാണ് ഇതൊക്കെ അറിയുന്നത് കേട്ടോ. അങ്ങനെ അവിടുത്തെ ആ സെക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ ഇവിടെ ഇതുപോലെ തന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് ഐറ്റം മാത്രം സെല് ചെയ്യുന്ന ഒരു സെക്ഷൻ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് സെല് ചെയ്യുന്നതാണ് കേട്ടോ. മെയിൻലി ക്രിസ്മസ് ഐറ്റം മാത്രമാണ്. പിന്നെ ഉണ്ടല്ലോ താഴത്തെ സെക്ഷനിൽ ഇതുപോലെ തന്നെ ബീഡ്സും ലേസും സ്റ്റോൺസും ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ രണ്ട് കടകളും കണ്ടു കഴിഞ്ഞില്ലേ? ആക്ച്വലി ഇങ്ങനത്തെ കടകളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും, നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. പക്ഷേ എന്ന് വെച്ചാൽ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. പക്ഷേ ഫിജിയിൽ അത്ര റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല, പക്ഷേ എങ്കിലും റേറ്റ് ഉണ്ടാവും. പക്ഷേ പുറത്ത് ഇതുപോലെ സ്ട്രീറ്റിൽ ഇറങ്ങുമ്പോണ്ടല്ലോ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാനും പറ്റും. വലിയ റേറ്റും കാണില്ല കേട്ടോ. ഈ തട്ടിക്കൂട്ടിയ കുഞ്ഞു കടകളൊക്കെ കാണില്ലേ, അവിടെയൊക്കെ അതായത് നമ്മുടെ ക്രിസ്മസ് ഐറ്റംസും നമ്മുടെ പെട്ടെന്നൊരു ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴും പെട്ടെന്നൊരു സ്റ്റോൾ അവരുണ്ടാക്കില്ലേ, അങ്ങനത്തെ ഒക്കെ കടകളിൽ നല്ല റേറ്റ് കുറവിൽ ഐറ്റംസ് കാണാൻ പറ്റേ. ഞാൻ അങ്ങനെ ഒരുപാട് വാങ്ങിച്ചേട്ടാ. ഇതായി കാണുന്ന ലൈറ്റ് കടയില്ലേ, ഇത് ആക്ച്വലി ബായ്മാരുടെ കടയാണ്. ഇവിടെ ഞാൻ കുറച്ച് ലൈറ്റ്സ് വാങ്ങിച്ചായിരുന്നു. 200-250 രൂപയ്ക്കാണ് കേട്ടോ ഞാൻ ലൈറ്റ്സ് വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടാണ് തോന്നിയത്. കാരണം ഇതേ സെയിം ലൈറ്റ് ഞാൻ വേറൊരു കടയിൽ സെയിം ലെങ്തോട് കൂടി തന്നെ ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ അതിന് 350-400 ആണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ബ്രോഡ്വേയിൽ ചോദിച്ചപ്പോൾ എനിക്ക് അതിന് 400 രൂപയ്ക്കാണ് പറഞ്ഞത്. സോ നിങ്ങൾ ഇതുവഴിയൊക്കെ വരുന്നവരാണെങ്കിൽ ആ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ഒരു കടയിൽ മാത്രം ചോദിക്കരുത്. നടന്ന് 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 എല്ലാ കടകളിലൊന്ന് ചോദിച്ച് ചുറ്റിക്കറങ്ങി റേഞ്ചും റേറ്റൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ഓരോന്നിനും ഓരോ അഫോർഡബിൾ ആയിട്ടുള്ള കടകളുണ്ട്, അത് സെലക്ട് ചെയ്തിട്ട് പോയി വാങ്ങുക. ലൈറ്റ്സിൽ എനിക്ക് ആ ബായ്മാരുടെ കടയാണ് കേട്ടോ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിങ്ങിന് നേരെ ഓപ്പോസിറ്റ് ഇതാ ഈ ഒരു കട കാണാൻ പറ്റും. ഇത് ആക്ച്വലി തമിഴന്മാരുടെ കടയാണ്. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ തൂങ്ങി കിടക്കുന്ന ലൈറ്റില്ലേ, ഇത് ആക്ച്വലി ഈ ഒരു കടയിൽ 190 രൂപയാണ്. ഞാൻ വേറൊരു കടയിൽ ചോദിച്ചപ്പോൾ 250 രൂപയാണ് കേട്ടോ. സോ ഇവിടെ നിന്ന് ഞാൻ ഈ 190-ന്റെ ഈ ഒരു ലൈറ്റ് വാങ്ങിച്ചു. ക്രിസ്മസിനൊന്നും നമുക്ക് ഹാങ് ചെയ്യാനല്ല, ഇതിന്റെ റൂമിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറിന് വേണ്ടി മാത്രമാണ്. ഈ കടയിലും ബായ്മാരുടെ കടയിലും സെയിം റേറ്റ് ആണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അതും ഭയങ്കര അഫോർഡബിൾ ആയിരുന്നു. ഞാൻ ഓൺലൈനും കൂടെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മീഷോയിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നല്ല റേറ്റ് കൂടുതലാണ് വന്നത്. പിന്നെ ഇതാ ഈ ഒരു കടയിലുണ്ടല്ലോ ഒരുപാട് ക്രിബ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പുൽക്കൂടിന് പറ്റിയ അതായത് ഇതുപോലത്തെ കുറേ എന്താ ഇവരൊക്കെ എന്താ പറയാ, ആ പുൽക്കൂടിലോട്ട് വരുന്ന ഈ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുന്നത്, പക്ഷെ ആക്ച്വലി നല്ല വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുകളിൽ ഇരിക്കുന്ന നമ്പേഴ്സ് ഉണ്ട്, ഓരോ ഡിജിറ്റ്സ് ആയിട്ട് കൊടുത്തേക്കുന്ന അതിന്റെ ഇഞ്ചും താഴെ കൊടുത്തേക്കുന്ന അതിന്റെ റേറ്റും ആണ്. അടുത്ത ഞങ്ങൾ കയറുണ്ടല്ലോ ഈ ഒരു ഹൗസിലാണ്. ഇത് ആക്ച്വലി ഡോൾ ഹൗസ് ആണ് കേട്ടോ. ശരിക്കും ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ നിറച്ചും പാവകളാണ്. Trissur ജില്ലയിൽ എല്ലാവർക്കും തന്നെ ഈ ഒരു കട അറിയാം കേട്ടോ. അതുപോലെ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ടോയ്സ് ഒക്കെ സെല് ചെയ്യില്ലേ, റീറ്റെയിൽ ചെയ്യുക, ഹോൾസെയിൽ ചെയ്യുകയൊക്കെ ചെയ്യില്ലേ, അവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു കടകൾ അറിയാം. കാരണം ഇവിടെ അമ്മാതിരി ഐറ്റംസ് ആണ് കേട്ടോ. ചില പാവകളൊക്കെ കാണുമ്പോൾ അനബെല്ലനെ ഓർമ്മ വരിക, പക്ഷേ അടിപൊളി ഐറ്റംസ്. നമുക്ക് സിംഗിൾ ആയിട്ടും ഐറ്റം വാങ്ങാൻ പറ്റും, ബൾക്കായിട്ടും ഐറ്റംസ് വാങ്ങാൻ പറ്റും കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മൾ വിചാരിക്കും റേറ്റ് ഉണ്ടെന്ന്, പക്ഷെ ഒരിക്കലും ഇല്ല. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല റേറ്റ് കുറവാണ്. കുഞ്ഞു കുഞ്ഞു ഐറ്റം തൊട്ട് ഭയങ്കര വലിയ വലിയ ഐറ്റംസ് വരെ ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അമ്മാതിരി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ടോയ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കടയിലൊക്കെ സാധാ കടയിലൊക്കെ കാണുന്നേക്കാളും നല്ല വെറൈറ്റി ആയിട്ടുള്ള പാവകളുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഭയങ്കര ഹൈറ്റിൽ ഒരു മനുഷ്യന്റെ ഒക്കെ വലിപ്പത്തിലാണ് കേട്ടോ ഇവിടെ ടെഡി ബെയർ ഒക്കെ ഉള്ളത്. ഭയങ്കര രസമുണ്ടായിരുന്നു.
ഇംഗ്ലീഷ് മൂവീസ് ഒക്കെ കാണുമ്പോൾ കുറേ ഫെയറി ടെയിൽസ് ഒക്കെ കാണില്ലേ, ശരിക്കും ആ ഒരു ലോകത്തെത്തിയ പോലാണ് തോന്നുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം ഒന്ന് കാണാൻ. പക്ഷെ ഞാൻ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, കാരണം എനിക്കിങ്ങനെ ടോയ്സ് ഒന്നും ഇങ്ങനെ റൂമിൽ ഹാങ് ചെയ്യുന്ന അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കാണാനുള്ള ആ ഒരു ഭംഗിയിലേ ഇഷ്ടമുള്ളൂ. അങ്ങനെ നമ്മൾ ആ ഒരു ഷോപ്പ് മൊത്തത്തിലൊന്ന് കണ്ടങ്ങ് ഇറങ്ങി. ഇനി ഈ ഒരു ഡോൾ ഹൗസ് ഇല്ലേ, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ഷോപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ഷോപ്പിൻ്റെ അകത്ത് ഒരുപാട് ക്രിസ്മസ് ഐറ്റം ഉണ്ട്. ഇവിടെയാണ് എനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയത്. കൊട്ടക്കണക്കിന് ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു കടയിൽ ഞാൻ കണ്ടത്. ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് തോന്നിയത്. മേ ബി ഒരുപാട് കടകൾ ഇവിടെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഈ സ്ട്രീറ്റിൽ നിങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കടകൾ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ കാണുമായിരിക്കും. ഞങ്ങൾക്ക് മിസ്സായ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണുമായിരിക്കും. ഞങ്ങൾ നല്ല രീതിയിൽ സ്ട്രീറ്റിനെ മൊത്തത്തിലൊന്ന് ചുറ്റിപ്പറ്റിയിട്ടാണ് കേട്ടോ റേറ്റ് എവിടേക്കാന്ന് നോക്കിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ നമുക്ക് അങ്ങനെയൊക്കെ നടക്കുമ്പോഴും ഷോപ്പിംഗ് ചെയ്യുമ്പോഴും ഒരു സന്തോഷം, അതിൻ്റെ പുറത്താണ് കേട്ടോ നമ്മളിങ്ങനെ നടന്നത്, അല്ലാതെ വലിയ പിശുക്കാണിച്ചുകൊണ്ടൊന്നുമല്ല കേട്ടോ. പിന്നെ എൻ്റെ കൂടെ വന്ന എൻ്റെ കസിന് ഓൾറെഡി ഈ ഒരു കട അറിയാമായിരുന്നു കേട്ടോ. അവളാണ് പറഞ്ഞത് ഇവിടെ ഭയങ്കര അഫോർഡബിൾ നമുക്ക് ഐറ്റംസ് കിട്ടുമെന്ന്. അങ്ങനെയാണ് ഈ ഒരു ഷോപ്പിൽ വന്നത്. ഈ ഒരു ഷോപ്പിൽ വന്നപ്പോൾ എനിക്ക് തോന്നി ശരിക്കും അഫോർഡബിൾ ആണെന്ന്. ഞാൻ ഓൾറെഡി ഒരു ക്രിബ് സെറ്റ് വാങ്ങിയെങ്കിലും എൻ്റെ വീട്ടിലൊരെണ്ണം ഉണ്ടായിട്ട് പോലും ഉണ്ടല്ലോ, എനിക്ക് ഇപ്രാവശ്യം ഈ ഒരു ഉണ്ണീശോനെ വെക്കാനാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ആക്ച്വലി ഞങ്ങൾ ഹിന്ദു ആണ്, പക്ഷേ എല്ലാ വർഷവും നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാറുണ്ട്, ഇതുപോലെ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. അവിടെ വെച്ച് എനിക്കൊരു സബ്സ്ക്രൈബറിനെയും കിട്ടി. ഈ ഏട്ടൻ്റെ പേര് വിഷ്ണു എന്നാണ്, അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. എൻ്റെ 380-ാമത്തെ സബ്സ്ക്രൈബറാണ് കേട്ടോ ഈ ഒരു ഏട്ടൻ. അങ്ങനെ ആ ഒരു ഷോപ്പിൽ നിന്ന് ഐറ്റംസ് എല്ലാം വാങ്ങിച്ച് ഈ ഏട്ടൻ്റെ അടുത്ത് ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സന്ധ്യയായിട്ടുണ്ടായിരുന്നേ. പിന്നെ ലൈറ്റിങ്സ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ നമ്മൾ എറണാകുളത്ത് ബ്രോഡ്വേയിൽ കാണുന്ന അത്ര ഒരു ഭംഗിയൊന്നുമില്ല, പക്ഷെ അഫോർഡബിൾ റേറ്റ് ഉണ്ടായിരുന്നു. നടന്ന് നടന്ന് വരുമ്പോണ്ടല്ലോ ഇതുപോലെ ചെരുപ്പുകൾ സെല് ചെയ്യുന്ന കണ്ടേ. ഏത് ചെരുപ്പ് എടുത്താലും 150 രൂപ. ഈ ചെരുപ്പാണ് കേട്ടോ ഞാനെടുത്തത്. ഈ ഒരു ചെരുപ്പിന് ഏകദേശം 2000-3000 റേഞ്ചാണുള്ളത്. ഒരു ബ്രൈഡൽ ടച്ചാണ് കേട്ടോ ഈ ഒരു ചെരുപ്പിനുള്ളത്. പക്ഷെ ഞാനത് വാങ്ങിച്ചു. 2000-3000 രൂപയുടെ ചെരുപ്പ് ഒരു 150 രൂപ എടുത്ത് വാങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നി. സോ ഞാനത് വാങ്ങിച്ചു കേട്ടോ. ഇനി ഏത് കാലത്ത് ഏത് ഫംഗ്ഷൻ ഇടാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ എന്തായാലും ഞാൻ വാങ്ങിച്ചു. ഞാൻ ഇട്ടപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇത് വെഡ്ജ് ഹീൽസ് ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടബിൾ, അതുപോലെ തന്നെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും കേട്ടോ നമുക്ക് നടക്കുമ്പോൾ. ചെരുപ്പ് നല്ല ലാഭത്തിൽ കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ നേരെ പായസം കഴിക്കാൻ വേണ്ടി പോയേ. സുരേഷ് ഏട്ടന്റെ പായസക്കടയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. തൃശ്ശൂരിലെ ഏറ്റവും ഫേമസ് ആണ്. പായസവും ബോളിയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. ഒരുപാട് വർഷങ്ങളായിട്ട് പായസവും ബോളിയും ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ ഇന്നേവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ കഴിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാലട പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഒരുപാട് കഴിച്ചായിരുന്നു. ഞാനും എൻ്റെ കസിൻസ് ഒരുപാട് കഴിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ആൻറ്റി അടുത്ത ഗ്ലാസ്സുമായിട്ട് വന്നേക്കാണ്. ഈ പായസക്കടയോട് ചേർന്നിട്ട് ഒരു ചെരുപ്പ് കടയുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു കടയാണെങ്കിലും ഭയങ്കര കളക്ഷൻസ് ആണ്. ശരിക്കും എൻ്റർ ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ ശരിക്കും ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യേ. ഈ പറഞ്ഞത് തള്ളിയതാണ് എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ കടയിലൊന്ന് എൻ്റർ ചെയ്ത് നോക്കാം കേട്ടോ. ശരിക്കും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യേ.
ഡിഫറെന്റ് മോഡൽസിലുള്ള ചപ്പൽസ് ഉണ്ട് കേട്ടോ. ആ ഒരു കടയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടല്ലോ രാജസ്ഥാനി പഞ്ചാബി മോഡലുള്ള ജൂട്ടുകളായിരുന്നേ. അത് നല്ല വെറൈറ്റി ജൂട്ടുകളായിരുന്നു കേട്ടോ. പിന്നെ അല്ലാതെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ചപ്പൽസ് ഉണ്ട്, ബോഹോ പ്രിന്റ്സിലൊക്കെയുള്ള ചപ്പൽസ് ഉണ്ടായിരുന്നേ. പിന്നെ കോലാപൂരി ചപ്പൽസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അല്ലാതെ തന്നെ നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ട്, പ്ലാറ്റ്ഫോം ഉണ്ട്, gladiator, flats, leather, toe loop, heels, T strap, mules, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു. ഹീൽസ് തന്നെ പല വെറൈറ്റി ആയിരുന്നേ, ബ്ലോക്ക്ഡ്, പോയിന്റഡ് ആയിട്ടുള്ളതും വെഡ്ജഡ് ആയിട്ടുള്ളതും ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ സീഷെൽസ് ആയിട്ടുള്ള ചപ്പൽസ് ആണ്. നമ്മുടെ കഫ്താൻ ഡ്രസ്സിന്റെ ഒക്കെ കൂടെ ബെസ്റ്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ചപ്പൽസ് ആണ് കേട്ടോ. സീഷെൽസിന്റെ ഒക്കെ സ്ലൈഡ്സ് ഭയങ്കര രസമായിരിക്കും. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ചപ്പലായിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സുമായിട്ടൊന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അടുത്തൊരു പെയർ നോക്കിയപ്പോഴാണ് അടുത്ത എൻ്റെ കസിൻ്റെ കാലിലെന്ന് അറിഞ്ഞത് കേട്ടോ. പിന്നെ രണ്ടുപേരെന്തായാലും കാലിൽ നിന്ന് ചെരുപ്പ് ഊരൂല എന്ന് മനസ്സിലായപ്പോൾ ഇതുപോലെ അങ്ങ് പെയർ ചെയ്ത് നോക്കി. നമ്മൾ ഒരേ വൈബിലുള്ള കസിൻസ് ആയതുകൊണ്ട് എപ്പോഴും ഇതുപോലെ ഭയങ്കര ഫണ്ണായിരിക്കും കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങിച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് അടിക്കാനാണ് പോയത്. കുന്തം ബർഗർ ഹട്ടിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. നമ്മുടെ ഭീമ ജ്വല്ലേഴ്സിന് തൊട്ടടുത്തുള്ളതാണ്. സ്റ്റാർട്ടറായിട്ട് നല്ലൊരു കോൺ ചിക്കൻ സൂപ്പാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ അതിനുശേഷം ഒരു ഫുൾ അൽഫാം ഓർഡർ ചെയ്തായിരുന്നേ. 300 രൂപയുള്ള കേട്ടോ ഫുൾ അൽഫാമിന്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ലേസ് ഷവർമയാണ്. അവിടുത്തെ വെറൈറ്റി സ്പെഷ്യലാണ്, 80 രൂപയാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ വാങ്ങിച്ചത് ഒരു 5 ബർഗർ വരുന്ന ഒരു മിനി കോംബോ ആണ് കേട്ടോ. 150 റുപ്പീസേ ഉള്ളൂ. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നി. എല്ലാ ഫുഡും ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പൈസ ആണെങ്കിലോ ഭയങ്കര ലാഭം. അന്നത്തെ ദിവസം ആരെ കണി കണ്ടു പോയെന്നൊന്നും അറിഞ്ഞൂടാ. ഫുഡും കൊണ്ടാണെങ്കിലും പേർച്ചേസും കൊണ്ടാണെങ്കിലും എല്ലാ കാര്യം കൊണ്ടും നമുക്ക് ഭയങ്കര ഒരു നല്ല ദിവസമായിരുന്നു അന്നേ. മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു എന്നൊക്കെ നമ്മളൊരു ക്യാപ്ഷൻ കേട്ടിട്ടില്ലേ? ശരിക്കും ആ ഒരു ക്യാപ്ഷൻ ആപ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ. കാരണം ഭയങ്കര അഫോർഡബിൾ ആണ്. പിന്നെ വയറ് നിറച്ചും ഫുഡ് കഴിക്കാൻ പറ്റും. എത്ര പേര് വന്നാലും നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഫുഡ് റേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെയുള്ള തൊട്ടടുത്തൊക്കെ ഒരുപാട് കോളേജസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവിടുത്തെ പിള്ളേർക്കൊക്കെ വന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണിത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് ശോഭാ സിറ്റിയിലോട്ടാണ്. അനിയത്തി കോഴിക്കോട് നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എങ്ങനെ പോയാലും 3.5-4 മണിക്കൂറാവും തൃശ്ശൂർ എത്തുമ്പോൾ. സോ ആ ഒരു ഗ്യാപ്പിൽ സിനിമയ്ക്ക് പോകുന്ന പ്ലാൻ ചെയ്തു. അങ്ങനെ ശോഭാ സിറ്റി എത്തി സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് റീൽസ് ഒക്കെ എടുത്തായിരുന്നേ. ഹലോ മമ്മിയാണ് ഞങ്ങൾ കണ്ടത്. നല്ല അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. ഒരുപാട് ചിരിക്കാനുണ്ട്, നല്ല നല്ല കോമഡികളുണ്ട്. അതിൽ തന്നെ ലൈറ്റ് ഹൊറർ എലമെന്റ്സ് ഉണ്ട് കേട്ടോ. നല്ല മൂവിയായിരുന്നു. പിന്നീട് അനിയത്തിനെയും പിക്ക് ചെയ്തുകൊണ്ട് കസിൻ്റെ വീട്ടിലോട്ടാണ് പോണത്. നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ അന്ന്. നമ്മുടെ ഷോപ്പിംഗ് കൊണ്ടാണെങ്കിലും ഫുഡും കൊണ്ടാണെങ്കിലും സിനിമ കൊണ്ടാണെങ്കിലും മൈൻഡ് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു കേട്ടോ. ഒരുപാട് മെന്റലി ഹാപ്പി ആയിട്ടാണ് വീട്ടിലോട്ട് പോണത്. പിന്നെ ഷോപ്പിംഗ് ഇതുകൊണ്ട് തീർന്നില്ല കേട്ടോ. നമ്മളിനി പിറ്റേ ദിവസം നേരെ പോകുന്നത് ബ്രോഡ്വേക്കാണ്. ഷോപ്പിംഗ് അല്ല നമുക്കവിടെ മുഖ്യം. ക്രിസ്മസ് ടൈമിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ബ്രോഡ്വേ.
അത് നമ്മുടെ മേത്തർ ബസാർ. ഏകദേശം ഉച്ചയ്ക്ക് ഒരു 2 മണിയായപ്പോഴാണ് നമ്മൾ കൊച്ചിയിലെത്തിയത്. വെയിൽ കാരണം ആദ്യം പോയത് ലുലുലോട്ടാണ് കേട്ടോ. ലുലുവിൽ ഏകദേശം ഒരു 6 മണി 7 മണി വരോളം സ്പെൻഡ് ചെയ്തു. എന്നിട്ട് പിന്നെ നേരെ പോയത് നമ്മുടെ ബ്രോഡ്വേയിലോട്ടാണ്, അത് നമ്മുടെ മേത്തർ ബസാറിലോട്ട്. ക്രിസ്മസ് ടൈമിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണ് നമ്മുടെ ബ്രോഡ്വേ. ബ്രാഞ്ചസ് ആയിട്ട് റോഡ്സ് പോകുന്നതുകൊണ്ട് തന്നെ എല്ലാ കടകളും ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ അവർ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റിലുള്ള കടകളൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എല്ലാ കടയിലും എനിക്ക് ഒരേ റേറ്റ് പോലെയാണ് തോന്നിയത്. കൂടിപ്പോയ പോലെ 5 രൂപയുടെ 10 രൂപയുടെ വില വ്യത്യാസം ഉണ്ടാവുള്ളേ. ക്രിസ്മസ് ഐറ്റംസിനൊക്കെ അവിടെ നല്ല വില കൂടുതലാണ്. പക്ഷെ ഡ്രസ്സുകൾക്കും കമ്മലുകൾക്കൊക്കെ നല്ല ചീപ്പ് റേറ്റിൽ നമുക്ക് ഐറ്റംസ് കിട്ടും കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് Trissur ആണ് ഭയങ്കര ലാഭമായിട്ട് തോന്നിയത് കേട്ടോ. എനിക്ക് ഈ ഒരു ബ്രോഡ്വേനേക്കാളും ഏകദേശം ഒരു 250-300 രൂപയുടെ ഒക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു Trissur ഇൽ നിന്ന് ഐറ്റം വാങ്ങിച്ചപ്പോഴേ. ലൈറ്റിനാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര റേറ്റ് കുറവിനാണ് കേട്ടോ. എല്ലാ ക്രിസ്മസ് ഐറ്റവും എനിക്ക് Trissur ഇൽ നിന്ന് നല്ല റേറ്റ് കുറവിനാണ് കിട്ടിയത്. പക്ഷെ കാണാൻ നല്ല അടിപൊളി പ്ലേസ് നമ്മുടെ ഈ ഒരു ബ്രോഡ്വേ തന്നെയാണ് കേട്ടോ. അതിന് ഒരു സംശയമില്ല, നല്ല രസമാണ് അവിടെ പോകാൻ തന്നെ. നമ്മുടെ മേത്തർ ബസാറിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഭയങ്കര ഇതുപോലെ തിക്കും തിരക്കുകളൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷെ നമ്മളതൊക്കെ ഒരു വൈബായിട്ട് ഒരു ഭയങ്കര എൻജോയ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ബ്രോഡ്വേന്ന് അധികം ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഇങ്ങനെ വരുന്ന വഴിക്കുണ്ടല്ലോ സ്ട്രീറ്റിൽ ഇങ്ങനെ നോർത്ത് ഇന്ത്യൻസ് ഓരോന്നും സെല് ചെയ്യുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഈ ഒരു ബൗള് കണ്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഹാങ് ചെയ്ത് നല്ല രസമായിരിക്കും. ഇതെനിക്ക് 90 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. എന്തുകൊണ്ട് കടയിലുള്ളതിനേക്കാളും നമുക്ക് സ്ട്രീറ്റിലാണ് കേട്ടോ നല്ല റേറ്റ് കുറവിൽ ഐറ്റം കിട്ടുക. അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് ലുലുന്ന് നമ്മുടെ Trissur ഇൽ നിന്നും ബ്രോഡ്വേന്നൊക്കെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് നേരെ വണ്ടിയിൽ ഫുൾ പാക്ക് ചെയ്തേ. ഇനി നേരെ പോകുന്നത് KSRTC സ്റ്റാൻഡിലോട്ടാണ്. ഇനി അവിടെ നിന്ന് നേരെ എനിക്ക് കട്ടപ്പനയ്ക്കാണ് പോകാനുള്ളത്. അപ്പോൾ 2024 കഴിയാൻ പോകുന്ന എൻ്റെ ലാസ്റ്റ് ഫെസ്റ്റിവലാണ്, അത് നമ്മുടെ ക്രിസ്മസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. അവിടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഒന്നുമില്ല, എല്ലാവരും അടിച്ചു പൊളിക്കുക കേട്ടോ. ഞങ്ങളുടെ പുൽക്കൂടിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാമേ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരി, take care, bye and happy Christmas.